വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് മണ്ണാർക്കാട് സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ വികസന ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് താഴെത്തട്ട് മുതൽ അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്രയ്ക്ക് മണ്ണാർക്കാട് നഗരസഭയിലെ കുടു ബിൽഡിംഗിലാണ് സ്വീകരണം ഒരുക്കിയത്. F P O director P Manoj ഉദ്ഘാടനം ചെയ്തു. മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് സംസ്ഥാന സർക്കാർ കേന്ദ്ര പദ്ധതികൾ അട്ടിമറിക്കുകയാണെന്ന് മനോജ് പറഞ്ഞു.
ജൽജീവൻ മിഷൻ പത്ത് കോടി കണക്ഷനാണ് കേന്ദ്രം കൊടുത്തിട്ടുള്ളത്. അതിൽ ഇരുപത് ലക്ഷം കണക്ഷൻ കേരളത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതേപോലെ പി എം ആവാസ് യോജന, അതിൽ നാല് പോയിന്റ് ഒന്ന് രണ്ട് കോടി വീടുകൾ കൊടുത്ത് രണ്ട് ലക്ഷം വീടുകൾ കേരളത്തിലാണ്. സ്വച്ഛ ഭാരത് മിഷൻ നമുക്കറിയാം, നമ്മുടെയൊക്കെ പിന്നെ പലപ്പോഴും കളിയാക്കിയിട്ടുണ്ട്, കക്കൂസ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ തരത്തിൽ പിന്നെ സ്വച്ഛ ഭാരത് മിഷൻ പതിനൊന്ന് കോടി പതിനൊന്ന് കോടി വീടുകളിൽ ശൗചാലയമുണ്ട്. അതിൽ രണ്ട് പോയിന്റ് നാല് ലക്ഷം വീടുകൾ ഇന്ന് കേരളത്തിലാണ്. നമ്മൾ കളിയാക്കുമ്പോൾ ആലോചിക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ നമുക്ക് ആയു നമ്മുടെ ആരോഗ്യ മേഖല ഏറ്റവും കൂടുതൽ കൊള്ള ലാഭം കൊയ്യുന്നത് ഇവിടുത്തെ മെഡിസിൻ പിന്നെ വിൽക്കുന്ന ആളുകളാണ്, ഇവിടെ മരുന്ന് വിൽ കമ്പനികളാണ്, കൊള്ള ലാഭം കൊയ്യുന്നവരാണ്. അതിനെ തടയിടാൻ വേണ്ടി സാധാരണക്കാർക്ക് ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ജനൌഷധി ജനൌഷധി ഉണ്ടാക്കിയ സമയത്ത് വലിയ തോതിൽ അതിനെ പ്രചരണം നടന്നു. ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ നിങ്ങൾക്ക് ചെറിയ വിലയ്ക്ക് കിട്ടുന്നു. നൂറ് രൂപയ്ക്ക് നമ്മൾ പുറത്തുനിന്ന് കിട്ടുമ്പോൾ വെറും പത്ത് രൂപയ്ക്ക് അല്ലെങ്കിൽ അതിലും താഴെ പൈസക്കാണ് ഇവിടെ ജനൌഷധി നിന്ന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ പല ആളുകളും പറയുന്നു, നിങ്ങൾ നോക്കൂ, അവിടെ വില കൂടിയ മരുന്നുണ്ട്, അപ്പോൾ അതിന് ഗുണനിലവാരമുണ്ട്, വില കുറഞ്ഞ മരുന്നിന് ഗുണനിലവാരമില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിക്കും. ഇന്ന് പിന്നെ ജനൌഷധികളുടെ മുന്നിൽ ക്യൂ ആണ്.
മുദ്ര ലോൺ, ഉജ്ജ്വല സ്കീം, ലോൺ അനുമതി പത്രങ്ങൾ, ആയുഷ്മാൻ ഭാരത്, പി എം വിശ്വകർമ്മ യോജന, ആധാർ സേവനങ്ങൾ, ബി എസ് എൻ എൽ തുടങ്ങിയ സേവനങ്ങൾക്ക് പ്രത്യേകം സ്റ്റാളുകൾ ഒരുക്കിയിരുന്നു. പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുകയും ഗുണഭോക്താക്കളാക്കുകയും ചെയ്തു. കേന്ദ്ര പദ്ധതികൾ തത്സമയം അപേക്ഷിച്ച് ഉപഭോക്താക്കളാക്കാൻ കഴിയുന്ന വികസിത ഭാരതം എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. നഗരസഭാ കൗൺസിലർ എൻ ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. പി അമുദ, സാംസ്കാരിക പ്രവർത്തകൻ കെ പി എസ് പൈനേടം, പ്രശസ്ത diabetologist doctor K Suresh, coordinator Biju Nellampani, Canara bank manager Alexander, P N B manager Vidya, Union Bank manager Praveen Lal, Kerala Grameena bank manager Nitin Thomas, കൃഷിവകുപ്പിലെ P Seema, programme nodal officer Amjith എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. സുതാര്യവും ലളിതവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്വാസവും ആശ്രയവുമായി urban Grameen society gold loan.